നമസ്കാരം. sandeep warrier BJP വിട്ട് കോൺഗ്രസിലേക്ക് പോയ ദിവസമാണ് ഇന്ന്. അതിനെക്കുറിച്ചാണ് ചർച്ചകൾ. കഴിഞ്ഞ ദിവസം പാലക്കാട് ഷാഫി പറമ്പിൽ സംസാരിച്ച സമയത്ത്, അതായത് ഒരു നീല ട്രോളി ബാഗിന്റെ വിവാദം വന്നിരുന്നല്ലോ, അതുമായി ബന്ധപ്പെട്ട് സംസാരിച്ച സമയത്ത് ഷാഫി പറമ്പിൽ പറഞ്ഞ ഒരു ഡയലോഗുണ്ട്, കേരളത്തിൽ ഇന്ന് CJP ആണ് എന്ന്. അതായത് Communist Janata Party, communist party CPM അതുപോലെ BJPയും കൂടെ ചേർന്നിട്ട് CJP എന്ന ഒരു പാർട്ടി ആണ് ഇപ്പൊ പ്രവർത്തിക്കുന്നത് എന്ന്. അതിന് കാരണമായി അദ്ദേഹം പറഞ്ഞത് അവിടെ കള്ളപ്പണം പിടിക്കാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഷാനിമോൾ ഉസ്മാന്റെയും അതുപോലെ ബിന്ദുവിന്റെയും ഒക്കെ റൂമിൽ കയറി പരിശോധന നടത്താനായിട്ട് വരുന്ന സമയത്ത് താഴെ BJPക്കാരും അതുപോലെ CPMകാരും ഒരുമിച്ച് ഉണ്ടായിരുന്നുവെന്നും അവർ ഒരുമിച്ച് തന്നെ കാര്യങ്ങൾ അറിഞ്ഞിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും അറിഞ്ഞുകൊണ്ടുള്ള ഒരു കളിയാണ്, CJP ആണ് അവിടെ അതിന് ചുക്കാൻ പിടിച്ചത് എന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഷാഫി പറമ്പിൽ ഒരുപക്ഷെ കോൺഗ്രസിലേക്ക് BJP അംഗം എന്ന അർത്ഥത്തിലാണ് പറഞ്ഞതെന്ന് അപ്പൊ മനസ്സിലായില്ല, ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. sandeep warrier എന്തുകൊണ്ട് BJP നിന്ന് കോൺഗ്രസിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ അത് BJPയുടെ കേരള ഘടകത്തിന്റെ പിടിപ്പുകേട് തന്നെയാണ്. sandeep warrier BJP വിട്ട് കോൺഗ്രസിലേക്ക് പോയത് നന്നായി എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം, വലിയൊരു വിഭാഗം കേരളത്തിലുണ്ട്. അതിന് കാരണവുമുണ്ട്. കേരളത്തിൽ BJP എന്ന് പറയുന്ന വിഭാഗം KJP ആയി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. പ്രത്യേകിച്ച് ഒരു പാർട്ടിയാണത്. കേന്ദ്ര നേതൃത്വവുമായോ അല്ലെങ്കിൽ കേന്ദ്രത്തിലെ BJPയുടെയോ RSSന്റെയോ ആശയവുമായോ യാതൊരു ബന്ധവും ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമാണ് കേരളത്തിലെ BJP എന്ന് പരക്കെ ആക്ഷേപമുണ്ട്. അതുകൊണ്ട് തന്നെ ദേശീയ തലത്തിൽ ചിന്തിച്ചുകൊണ്ട് ജനകീയമായി ചിന്തിക്കുന്ന ഒരുപാട് നേതാക്കൾ, BJPയിലുള്ള പല നേതാക്കളും കേരളത്തിലെ നേതൃത്വമായി ഇടഞ്ഞുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. അത് കുറച്ചു നാളായി തുടങ്ങിയിട്ട് ഇപ്പോൾ അടുത്ത ശോഭാ സുരേന്ദ്രനൊക്കെ ഒരു ചിന്ത കൊണ്ട് മാറി നിൽക്കുന്നതായി അനുഭവപ്പെടുന്നുണ്ട്. അതിലൊരാളാണ് ഈ പറഞ്ഞ സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യരുടെ പോക്ക് BJPയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നഷ്ടമാണ്. കാരണം കേരള ഘടകത്തിനെ സംബന്ധിച്ചിടത്തോളം സന്ദീപ് വാര്യരുടെ പോലെയുള്ള ഒരു നേതാവ് BJPക്ക് ആവശ്യമായിരുന്നു. ഇവിടെ പരക്കെ ആക്ഷേപമുള്ളത് CPM-ഉമായി ചേർന്നുകൊണ്ട് BJP Kerala ഘടകം നാടകം കളിക്കുന്നു എന്നാണ്. അതിനൊട്ടേറെ തെളിവുകൾ പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കേട്ടിട്ടുണ്ട്. കള്ളപ്പണ കേസുകളും മറ്റും ഒക്കെ, അത്തരം കേസുകളൊക്കെ. അതായത് BJP ഇവിടെ കേരള ഘടകം ഏതെങ്കിലുമൊക്കെ പ്രതിസ്ഥാനത്ത് വരുന്ന സമയത്ത് തന്നെ CPM രക്ഷയ്ക്ക് വരുന്നതും CPM-ന്റെ ആരെങ്കിലുമൊക്കെ രക്ഷയ്ക്ക് വരുമ്പോൾ BJPയുടെ കേരള ഘടകം രക്ഷയ്ക്ക് വരുന്നതും അങ്ങനെ അവർ തമ്മിൽ ഒരു അളിയനും അച്ചമ്പിയും കളി കളിക്കുന്നതായിട്ട് പലപ്പോഴും കേരളത്തിൽ എല്ലാവർക്കും ഫീൽ ചെയ്തിട്ടുണ്ട്. ആ ഒരു അവസരത്തിൽ സന്ദീപ് വാര്യർക്ക് BJPയിലെ സമുന്നതനായ ഒരു കേരളത്തിലെ ഒരു നേതാവിന് അദ്ദേഹത്തിന്റെ ചില മേഖലകളിൽ അദ്ദേഹത്തിന് അർഹമായ പരിഗണന കിട്ടിയില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ അവഗണിക്കുന്ന അവഹേളിക്കുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടായി എന്ന് അദ്ദേഹം ആരോപിക്കുന്നു.
പുതുതായി പാർട്ടിയിലേക്ക് BJPയിലേക്ക് കേരളത്തിൽ കടന്നു വരുന്ന നിരവധി പേരുണ്ട്. ആ നിരവധി പേരെ സംബന്ധിച്ചിടത്തോളം അവരിൽ ഉള്ള ഒരു അഭിപ്രായം തന്നെയാണ് സന്ദീപ് വാര്യർ പറഞ്ഞത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. കഴിവും പ്രാപ്തിയുമുള്ള കേരളത്തിലെ BJPയുടെ നിലവിലുള്ള സ്ഥിതിക്ക് മാറ്റം വരുത്താൻ കഴിവുള്ള BJP എന്നത് ഒരു ജനകീയ പാർട്ടിയാണ് എന്ന് മനസ്സിലാക്കാൻ ഇന്ന് പറഞ്ഞ് പരത്തുന്ന കുറെ കാര്യങ്ങളുണ്ട്. അത് സത്യമായാലും അല്ലെങ്കിലും BJP വെറുക്കാൻ പഠിപ്പിക്കുന്ന ഇതര കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ്, മറ്റ് മേഖലയിലുള്ള പാർട്ടികൾ അല്ലെങ്കിൽ പാർട്ടി അണികൾ അവരൊക്കെ പറഞ്ഞു പരത്തി പ്രതിസ്ഥാനത്ത് നിർത്തുന്ന ചില ഘടകങ്ങളുണ്ട്. ആ ഘടകങ്ങളൊന്നും അപ്പാടെ ശരിയല്ല എന്നും അതിൽ പലതും രാഷ്ട്രീയ വിരോധം കൊണ്ടോ അല്ലെങ്കിൽ ജാതീയ വിരോധം കൊണ്ടോ ഒക്കെ ചമച്ചു വെക്കുന്നതാണെന്നും വ്യക്തമായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ഇവിടെ ഓരോ പാർട്ടിക്കാരും മറ്റു പാർട്ടിക്കാർക്ക് കൊടുത്തിട്ടുള്ള വികടമുഖമുണ്ട്. അതിൽ CPM കോൺഗ്രസും കൂടി ചേർന്നിട്ട് BJP കൊടുത്തിട്ടുള്ള ഒരു വികടമുഖമുണ്ട്. ആ വികടമുഖമാണ് കേരളത്തിലെ ഒട്ടുമിക്ക ആൾക്കാരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. വിശേഷിച്ച് ഒരു വിഭാഗത്തെ അല്ലെങ്കിൽ ഒന്നിലധികം വിഭാഗങ്ങളെ തല്ലിക്കൊല്ലണം എന്ന നിലയിലുള്ള ചില നിലപാടെടുക്കുന്ന രീതിയിലുള്ള ചില പ്രസ്താവന BJP അങ്ങനെയാണെന്ന് പ്രചരിപ്പിക്കുന്ന ഒരു നിലപാട്. ആ നിലപാടുകൾ ഇവിടെ കോൺഗ്രസും അതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അവരുടെ നേതാക്കളും മറ്റുള്ളവരും ഒക്കെ നിരന്തരം അണികളും ഒക്കെ നിരന്തരം സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും പറയുന്നത് കൊണ്ട് തന്നെ BJPയിലുള്ള ഒരു വിഭാഗം ചിന്താശേഷി ഇല്ലാത്ത, ചിന്തിക്കാൻ അത്ര കണ്ട് മനസ്സില്ലാത്ത കുറെ ആന്റി സോഷ്യലായിട്ട് കുറെ ആൾക്കാർ അത്തരത്തിൽ ഒരു വിഭാഗത്തിനെതിരെ പെരുമാറുകയും ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വിഭാഗത്തിനെതിരെ ജാതീയമായി മതപരമായിട്ട് വെറി വാക്കുകൾ പറയുന്നുമുണ്ട്. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് സന്ദീപ് വാര്യരുടെ ഇന്നത്തെ കോൺഗ്രസ് പ്രവേശനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ സംഭാഷണത്തിന് വരുന്ന ലൈവിന് താഴെ വരുന്ന കമന്റുകൾ. ഇന്നലെ വരെ സന്ദീപ് വാര്യറെ സിന്ദാബാദ് വിളിച്ചുകൊണ്ടിരുന്ന, sandeep warrier ചെയ്തതെല്ലാം നല്ലതാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന, sandeep warrier ഒരു നല്ലൊരു നേതാവാണ് എന്ന് പറഞ്ഞ് കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ചാവാനും കൊല്ലാനും വേണ്ടി കൂടെ നിന്നിരുന്ന അതേ ആന്റി സോഷ്യലുകൾ തന്നെയാണ് ഇന്ന് സന്ദീപ് വാര്യരുടെ തെറി വിളിച്ചുകൊണ്ട് അതിന് താഴെ കമന്റ് ഇടുന്നത്. നീ പോയത് നന്നായി, പാർട്ടി നന്നാവും, അത് ഇത് എന്ന് പറഞ്ഞുകൊണ്ട് നീ എടാ ഓടാ വാടാ വിളി വിളിച്ചുകൊണ്ടിരുന്നത്, അപ്പൊ വിളിക്കുന്നത് നീ വാടാ പോടാ എടാ വിളി ഇപ്പൊ വിളിക്കുന്നത്. ഇത് തന്നെയാണ് ഇവിടുത്തെ പിന്നെ പാർട്ടികളുടെ ശാപം എന്ന് പറയുന്നത്. അത് BJPയിൽ മാത്രമല്ല, കോൺഗ്രസിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും ഒക്കെ ഉണ്ട്. ഇന്ന് ഒരു നേതാവാണെങ്കിൽ ആ നേതാവിന് ആ പാർട്ടിയിൽ നിന്ന് വരുന്ന അവഗണന, അതായത് കേരളം ഏതെങ്കിലും ഒരു ഘടകത്തിൽ നിന്ന് നേരിടുന്ന ഒരു അവഗണന, അവരെ മാറ്റി നിർത്തുന്ന ചില പ്രശ്നങ്ങൾ, അതൊക്കെ അവർ നേരിടുമ്പോൾ അത് സഹിക്കാൻ കഴിയാതെ അവർ മറ്റേതെങ്കിലും ഒരു പാർട്ടിയിൽ പോകും. സ്വാഭാവികം. നമ്മൾ ഒരു ബിസിനസ് ചെയ്യുന്നു, ആ ബിസിനസ് നഷ്ടത്തിലേക്കാണ് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളാ കച്ചവടം പൂട്ടും, മറ്റൊരു കച്ചവടം തുടങ്ങും. നമ്മൾ ഇനി എന്തിനാ ഒരു വിവാഹം കഴിക്കുന്നു, വിവാഹബന്ധം പോലും ഞങ്ങളിനി ഒരിക്കലും പിരിയില്ല എന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് നിൽക്കും. ഒന്നോ രണ്ടോ കുട്ടികളായ ശേഷം പിരിഞ്ഞു പോകുന്നവരുണ്ട്, വേറെ വിവാഹം കഴിക്കുന്നവരുണ്ട്. അത്തരത്തിൽ സാഹചര്യങ്ങളാണ്. അതുപോലെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഇത്തരത്തിൽ സാഹചര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയമായും അതുണ്ടാവും. സന്ദീപ് വാര്യരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം BJPയിൽ നിന്ന സമയത്ത് ഒരു താരതമ്യേന കുഴപ്പമില്ലാത്ത, സഭ്യമായി സംസാരിക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാൻ കഴിയുന്ന നിലപാടുള്ള ഒരു നേതാവ് തന്നെയായിരുന്നു എന്നാണ് പൊതുജനാഭിപ്രായം, ജനത കൂടുതലും ചിന്തിക്കുന്നത്. അത് BJPക്ക് പുറത്തുള്ള ആൾക്കാരും അത് സംസാരിക്കാറുണ്ട്, അതിന് സമ്മതിച്ചു കൊടുക്കാറുണ്ട്. അത്തരത്തിൽ വ്യക്തിത്വബോധമുള്ള, വ്യക്തബോധമുള്ള ഒരു നേതാവിനെയാണ് BJP നഷ്ടപ്പെടുത്തിയത്. അതൊരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. കാര്യം അത്തരത്തിലുള്ള ആൾക്കാർ ഉണ്ടായി വരിക എന്നുള്ളത് കുറച്ച് പ്രയാസമാണ്. പക്ഷെ കേരള ഘടകത്തെ സംബന്ധിച്ചിടത്തോളം പൊതുവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്, ഞാനും എൻ്റെ കെട്ടിയോളും ഒരു തട്ടാനും മതി എന്നൊരു നിലപാടിലാണ് ഇവിടുത്തെ ഘടകം എന്നാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ കാര്യങ്ങൾക്ക് കൃത്യമായി ഇടപെടാനോ കേരളത്തിൽ സ്വീകാര്യനായി ഈ പാർട്ടി BJPക്ക് നിലനിൽക്കാനോ കഴിയുന്നില്ല. ഇവിടെ സന്ദീപ് വാര്യരെ എത്ര തെറി വിളിച്ചാലും എന്തു ചെയ്താലും BJP എന്ന് പറയുന്ന ആ പാർട്ടിയുടെ കേരള ഘടകം കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ, ആ കോപ്രായങ്ങൾ ഈ നേതൃതലങ്ങളിൽ മാത്രമല്ല, താഴെ പുതിയതായി വരുന്ന മെമ്പർഷിപ്പ് എടുത്ത് വരുന്ന ആൾക്കാരിൽ വരെ ഉണ്ട് എന്ന് മനസ്സിലാക്കണം. മറ്റ് സംസ്ഥാനങ്ങളിലും മറ്റ് തലങ്ങളിലും വിവിധ മോർച്ചകളും അതുപോലെ വിവിധ മേഖലകളുമൊക്കെ ഒരുമിച്ച് നിന്നുകൊണ്ട് BJPയുടെ കൊടിയുടെ കീഴിൽ അവർ പ്രവർത്തിക്കുമ്പോൾ കേരളത്തിൽ വിവിധ മോർച്ചകൾ, ഇപ്പോൾ മൈനോറിറ്റി മോർച്ച അടക്കമുള്ള ആ മോർച്ചകളൊക്കെ BJPയുടെ കൺവെട്ടത്തല്ല, ഒരല്പം അകന്നാണ് നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അത് തന്നെയാണ് കേരള ഘടകത്തിന്റെ ഒരു മോശം എന്ന് പറയുന്നത്. ഞാനും എൻ്റെ പെണ്ണുങ്ങളും എൻ്റെ ഒരു തട്ടാനും എന്നുള്ള നിലപാടിൽ നിന്ന് കേരള ഘടകം മാറാത്തത് കൊണ്ട് കേരളത്തിലെ മുഴുവൻ ആൾക്കാരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഇതൊരു ദേശീയ പാർട്ടിയാണ്, ഇത് ജാതീയമായി മതപരമായി വെറി പിടിക്കുന്ന ഒരു പാർട്ടിയല്ല എന്ന് തെളിയിച്ചു കൊടുത്തുകൊണ്ട് കയറിയാനേ പറ്റൂ. കേരളത്തിന്റെ അന്തരീക്ഷം അതാണ്, മറ്റന്തരീക്ഷത്തെ ഇവിടെ ഇറക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ ആ നിലയിലൊരു അന്തരീക്ഷം ഉണ്ടാക്കി നിലവിലുള്ള നേതാക്കൾ, നല്ല നേതാക്കൾ, സ്വീകാര്യനായ നേതാക്കൾ അവർ നഷ്ടപ്പെടാതെ നോക്കി നിന്നാലല്ലാതെ കേരളത്തിൽ BJPക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. സന്ദീപ് വാര്യരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വ്യക്തിപരമായി നേരിട്ട കുറെ അവഗണനകളും അതുപോലെ ചില വിഷയങ്ങളും അത് BJP നേതൃത്വം, കേരള നേതൃത്വം യഥാസമയം പരിഗണിച്ചില്ല. ഒരുപക്ഷെ സന്ദീപ് വാര്യരുടെ വിട്ടുപോയാലും കുഴപ്പമില്ല എന്ന് കരുതിയിട്ടാവാം, അല്ലെങ്കിൽ തങ്ങളെക്കാൾ വളർന്ന് ഇവൻ വന്നാൽ തങ്ങൾക്കൊരു അപകടമാകും എന്ന് കരുതിയിട്ടാകാം. എന്ത് തന്നെ ആയിരുന്നാലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇതുപോലുള്ള കുറച്ച് നല്ല സംസാരിക്കാൻ കഴിവുള്ള, മറ്റുള്ളവരുമായി കമ്മ്യൂണിക്കേഷൻ ഉള്ള, മറ്റു പാർട്ടിക്കാരുമായി സ്വീകാര്യനായിട്ടുള്ള ചില നേതാക്കളെങ്കിലും BJPയിലുണ്ട്. അവരൊക്കെ നിലനിൽക്കേണ്ടത് ആ പാർട്ടിന്റെ ആവശ്യമാണ്. പക്ഷെ അത് നോക്കാതെ ഈ പറഞ്ഞതുപോലെ CJPയും KJPയും ഒക്കെ ആയി BJP മാറിപ്പോകുമ്പോൾ സന്ദീപ് വാര്യരും അല്ലെങ്കിൽ അതുപോലുള്ള മറ്റുള്ളവരുമൊക്കെ പാർട്ടി വിട്ടു പോയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.